KIIFB യുടെ 25-ാം വാർഷികം ആഘോഷിക്കപ്പെടുകയാണ്. നേരത്തെ KIIFB രൂപീകൃതമായെങ്കിലും ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്താണ് ഏറ്റവും മികച്ച രീതിയിൽ KIIFB സചേതനമായത് എന്ന് പറയാൻ വേണ്ടി കഴിയും. ലക്ഷ്യമിട്ടതിനേക്കാൾ ഇരട്ടി തുകയുടെ വികസന പ്രവർത്തനങ്ങൾ KIIFB സംസ്ഥാനത്താകെ നടത്തിയിട്ടുണ്ട്. Guruvayur നിയോജക മണ്ഡലം എടുത്താലും നൂറുകണക്കിന് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ KIIFB ഫണ്ട് ഉപയോഗപ്പെടുത്തി നടത്തിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായ ഒന്ന്, ഇന്ന് ഒന്നാം വാർഷികം ആഘോഷിക്കുന്ന Guruvayur റെയിൽവേ മേൽപ്പാലം KIIFB ഫണ്ട് ഉപയോഗപ്പെടുത്തി നിർമ്മിച്ചതാണ്. ഏതാണ്ട് 90% പണി പൂർത്തീകരിച്ച ഗുരുവായൂരിലെ അതിഥി മന്ദിരം 31 കോടി രൂപയുടെ തുക പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് ഈ അതിഥി മന്ദിരം നിർമ്മാണം പൂർത്തീകരിക്കപ്പെടുന്നത്. Manathala government higher secondary school കെട്ടിടം KIIFB ഫണ്ടിൽ ആണ് പണി പുരോഗമിക്കുന്നത്. അതുപോലെ തന്നെ പണി പൂർത്തീകരിച്ച Kochannur government higher secondary school KIIFB fund ഉപയോഗപ്പെടുത്തി നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. വളരെ ശ്രദ്ധേയമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞ KIIFB ഇപ്പോൾ ദേശീയപാത 66-നെയും അതുപോലെ തന്നെ ചാവക്കാടിൻ്റെ കിഴക്കൻ പ്രദേശത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പുന്ന ചിങ്ങനാത്ത് പാലം, അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ സർവേ നടപടികളെല്ലാം അന്തിമഘട്ടത്തിലാണ്. വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു വികസന പ്രവർത്തനമായി അത് മാറാൻ വേണ്ടി പോവുകയാണ്. ഇത്തരത്തിൽ Guruvayur മണ്ഡലത്തിലും KIIFB യുടെ സംഭാവന ശ്രദ്ധേയമാണ്. തീർച്ചയായും കേരളത്തിൻ്റെ വികസന രംഗത്ത് അടിസ്ഥാന വികസന മേഖലയിൽ, പാശ്ചാത്തല മേഖലയിലെല്ലാം റോഡായും വെള്ളമായും അതുപോലെ തന്നെ കെട്ടിടങ്ങളായും അണ്ടത്തോട് സബ് രജിസ്ട്രാർ ഓഫീസ് കെട്ടിടം KIIFB ഫണ്ട് ഉപയോഗപ്പെടുത്തി പണി പൂർത്തീകരിച്ച കെട്ടിടമാണ്. ഇതുപോലെയുള്ള ഒട്ടനവധി നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞ KIIFB യുടെ ഈ 25-ാം വാർഷിക ആഘോഷത്തിൽ ഗുരുവായൂരിലെ വികസന സ്നേഹികളായ പ്രബുദ്ധരായ ജനങ്ങളുടെ സന്തോഷവും നന്ദിയും രേഖപ്പെടുത്തുന്നു.
രജത ജൂബിലിയിൽ KIIFB.
KIIFB ഉറപ്പാക്കുന്നു ധനലഭ്യത, ഗുണനിലവാരം, സമയക്രമം.